മൂന്നാമത്തെ ഈ സൂറത്തിലെ വിഷയം, ഈ അധ്യായത്തിലെ വിഷയം ജിഹാദാണ്. സൂറത്തുൽ ജിഹാദ് എന്നും സൂറത്ത് തൗഹീദ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് തൗഹീദ് എന്ന് പറഞ്ഞല്ലോ? മൂന്ന് കാരണങ്ങൾ പറഞ്ഞു. ജിഹാദ്, സൂറത്തുൽ ജിഹാദ് പറയും. 121-ാമത്തെ വചനം മുതൽ ഉഹദ് യുദ്ധത്തിൻ്റെ രംഗം അള്ളാഹു വിശ്വാസികളെ ഓർമ്മിപ്പിക്കുകയാണ്. 121-ാമത്തെ വചനം, വഇദ് ഗദൗത മിൻ അഹ്ലിക തുബവ്വിഉൽ മുഅ്മിനീന മഖാഇദ ലിൽഖിതാൽ വല്ലാഹു സമീഉൻ അലീം. നബി പറയാണ്, സത്യവിശ്വാസികൾക്ക് യുദ്ധത്തിനുള്ള താവളങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കാനായി നീ നിന്റെ വീട്ടുകാരിൽ നിന്ന് കാലത്ത് പുറപ്പെട്ടു പോയ സന്ദർഭം ഓർക്കുക. നബിയോട് അള്ളാഹു പറയാണ്, ഓർമ്മല്ലേ ഏത് ഉഹദ് യുദ്ധത്തിലേക്ക് പോയ സന്ദർഭമാണ്. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. സഹോദരന്മാരെ, ജിഹാദ് എന്താണ് എന്നിതിൽ പറയുന്നു. എല്ലാവരും മനസ്സിലാക്കണം. ആദ്യം പറഞ്ഞത് എന്താ? തൗഹീദ്. ജിഹാദ് ശരിയാകണമെങ്കിൽ എന്ത് വേണം? തൗഹീദിൻ്റെ സ്തംഭത്തിൽ നിന്ന് ജിഹാദ് ചെയ്തെങ്കിലേ ശരിയാവും. തൗഹീദിൻ്റെ അടിത്തറയിൽ നിന്ന് ജിഹാദ് ചെയ്താലേ ജിഹാദാവും. അതാണ് ജിഹാദ്. ജിഹാദ് പൂർത്തിയാകാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഒന്നാമത്തേതും പ്രഥമവും പ്രധാനവുമായത് തൗഹീദാണ്. തൗഹീദില്ലാതെ ജിഹാദില്ല, തൗഹീദില്ലാതെ ജിഹാദില്ല. ജിഹാദിൻ്റെ മൈതാനത്തിലേക്ക്, ജിഹാദിൻ്റെ പോർക്കളത്തിലേക്ക് ഒരാൾ വരണമെങ്കിൽ അയാളുടെ ഹൃദയം നിറയെ തൗഹീദ് ഉണ്ടാകണം. ഞാൻ മുവഹിദാന്നാവുകൊണ്ട് പറഞ്ഞാലൊന്നും കഴിയൂല, കഴിയൂല, പേടിച്ച് പിന്മാറിപ്പോകും. തൗഹീദ് നിറഞ്ഞു നിൽക്കണം. അതുകൊണ്ടാണ് ഈ സൂറത്തിൽ ഇനി അങ്ങോട്ട് ഗസ്വത്ത് ഉഹദ്, ഉഹദ് യുദ്ധത്തിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അത് ഭയങ്കരമാണ്. അതെങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ ബദറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. 123-ാമത്തെ വചനം നോക്കൂ. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ ഇതിനേക്കാൾ ദുർബലരായിരുന്നല്ലോ ബദറിൽ, അവിടെ നിങ്ങളെ നാം സഹായിച്ചിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നന്ദിയുള്ളവരാകണം. ഇങ്ങനെ ഉപദേശിക്കുക. ഭയങ്കര രസമുള്ള ഉപദേശങ്ങൾ. നമ്മളെപ്പോഴും സാധാരണ മുസ്ലിം സമൂഹത്തോട് പറയാറുള്ള കുറേ ഉപദേശങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമൊക്കെ ഇതിൽ വന്നതാ. ഇതിലെ 139-ാമത്തെ വചനം, വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അധൈര്യപ്പെടരുത്, നിങ്ങൾ വ്യസനിക്കരുത്, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. പക്ഷേ ആരാണെങ്കിൽ? നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. എന്നിട്ട് പറയാ, ഉഹദ് യുദ്ധത്തിൽ ചെറിയ പരാജയം പറ്റിയില്ലേ? അപ്പോഴും പറഞ്ഞു, ഇയംസസ്കും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും മിസ്ലു, നിങ്ങൾക്ക് വല്ല പരിക്കും മുറിവും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള മുറിവ് മറ്റേ ജനതക്കും ബാധിച്ചിട്ടുണ്ട്. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, ആ ദിവസങ്ങൾ അഥവാ ജയപരാജയ ദിവസങ്ങൾ മനുഷ്യർക്കിടയിൽ നാം മാറ്റിക്കൊണ്ടേയിരിക്കും. അതതിൻ്റെ ഒരു സ്വഭാവമാണ്. എന്നിട്ടിങ്ങനെ പറഞ്ഞു, എന്തിനാണ് ജിഹാദ് പറഞ്ഞു? വലിയുമഹിസല്ലാഹുല്ലദീന ആമനൂ. എന്തിനാ ജിഹാദ്? ജിഹാദ് ആരെങ്കിലും കൊല്ലാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് വിശ്വാസികളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ളതാണ്. വിശ്വാസികളെ ശുദ്ധീകരിക്കാനുള്ളതാണ്. എന്നിട്ട് ആ അവസാനിപ്പിക്കുന്നത് 142-ാമത്തെ വചനത്തിൽ ഭയങ്കര രസമുള്ളൊരു വാക്ക് പറഞ്ഞിട്ടാ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വിചാരിക്കുന്നോ സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നു കളയാമെന്ന്. വലമ്മാ യഅലമില്ലാഹുല്ലദീന ജാഹദൂ മിൻകും വയഅലമസ്സാബിരീൻ, നിങ്ങളിൽ ജിഹാദ് ചെയ്യുന്നവരാര്, ജിഹാദ് ചെയ്യാൻ തയ്യാറുള്ളവരാര്, സബ്റുള്ളവരാര് എന്ന് തിരിച്ചറിയാതെ പോകാൻ പറ്റുമോ സ്വർഗത്തിലേക്ക്? പറ്റൂല. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത രസമാണ്, വല്ലാത്ത രസം. എന്നിട്ട് നോക്കൂ, ഭയങ്കര രസമുള്ളൊരു വചനമാണ് ഇനി വരുന്നത്. എന്താ വെച്ചാൽ മുഅ്മിനുകൾ, വിശ്വാസികൾ ഈ മാതിരി തൗഹീദും ജിഹാദും ഒക്കെ പറഞ്ഞ ശേഷം പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളെ ഏതെങ്കിലും വ്യക്തിയിൽ കൊണ്ടുപോയി കെട്ടാൻ പാടില്ല. റസൂലിൽ പോലും കൊണ്ടുപോയി കെട്ടരുത് നിങ്ങളെ. റസൂല് നിങ്ങൾക്ക് റിസാലത്ത് ഏൽപ്പിച്ചു തന്നു, എത്തിച്ചു തന്നു. നിങ്ങൾ നിങ്ങളെ കെട്ടേണ്ടത്, നിങ്ങളെ ബന്ധിപ്പിക്കേണ്ടത് റസൂലിലല്ല, അള്ളാഹുവിലാണ്. 144-ാമത്തെ വചനം, ആ വചനം വളരെ പ്രസിദ്ധമാണല്ലോ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി കിടക്കുന്ന സമയത്ത് ആ രംഗം നമ്മൾ ഓർക്കുന്നുണ്ടാകും. ആ ഒരു വെപ്രാളത്തിൽ എന്തൊക്കെയോ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് ഓടി വരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് ചുംബിക്കുന്നു, എന്നിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. ഈ സൂറത്ത് ആലി ഇംറാനിലെ 144-ാമത്തെ വചനം പാരായണം ചെയ്യുന്നു. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ. ഇത് അന്നിറങ്ങിയതല്ലല്ലോ. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അതിനു മുമ്പും പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അഫ ഇമ്മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബിക്കും, എന്നിരിക്കെ അദ്ദേഹം മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തുവെങ്കിൽ നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണോ, പിന്നോട്ട് പോവുകയാണോ? വമൻ യൻഖലിബു അലാ അഖിബൈഹി, ആരെങ്കിലും അങ്ങനെ പിന്നോട്ട് പിരിഞ്ഞു പോവുകയാണെങ്കിൽ ഫലൻ യദുറല്ലാഹ ശൈആ, അവൻ അള്ളാഹുവിന് യാതൊരു ദ്രോഹവും വരുത്തുകയില്ല. വസയജിദില്ലാഹു ശാകിരീൻ, അള്ളാഹു നന്ദി കാണിക്കുന്നവർക്ക് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. വല്ലാത്തൊരു വചനമല്ലേ? എന്ന് വെച്ചാൽ എന്താ? ഇത് ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് അവതരിച്ചത്. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി പരന്നല്ലോ. പക്ഷേ അന്ന് ഇത് ശ്രദ്ധിച്ചില്ല ഈ വചനം. ഈ വചനം ശ്രദ്ധിക്കപ്പെട്ടത് നബിയുടെ വഫാത്തിന് ശേഷമാണ്. ഇതൊരു വലിയ പാഠമാണ്. ഒരിക്കലും നാം ഒരാളിലേക്ക് നാം ബന്ധിപ്പിക്കരുത്. അത് പ്രവാചകനായാൽ പോലും നമ്മൾ കെട്ടേണ്ടത് നമ്മളെ വ്യക്തികളിലേക്കല്ല, ഏതെങ്കിലും പണ്ഡിതനിലേക്കല്ല. നമുക്ക് ഫാൻസ് വേണ്ടത് അള്ളാന്റെ ഫാൻസാണ്.
അല്ലാത്ത ഫാൻസ് അല്ല വേണ്ടത്, അള്ളാഹിൻ്റെ ഫാൻസ് അള്ളാഹുവിലേക്കായിരിക്കണം. അതാണ് സുബ്ഹാനല്ലാഹ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വിശ്വാസത്തെ ശക്തമാക്കുകയാണ്, പ്യൂരിഫിക്കേഷൻ നടത്തുകയാണ്. എന്നിട്ടിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ ആ കാലഘട്ടത്തിൽ, മുമ്പുള്ള കാലഘട്ടത്തിൽ ജിഹാദിൻ്റെ വേളകളിലുണ്ടായ സംഭവങ്ങൾ 146-ാമത്തെ വചനം മുതൽ പറയുന്നുണ്ട്. വകഅയ്യിൻ മിൻ നബിയ്യിൻ ഖാതല മഅഹു റിബ്ബിയ്യൂന കസീർ. എത്രയെത്ര നബിമാരാണ് അവരോടൊപ്പം ധാരാളം റിബ്ബിയീങ്ങൾ. റിബ്ബി എന്ന് പറഞ്ഞാൽ പുണ്യപുരുഷന്മാരാണ്, റബ്ബുമായി റബ്ബിലേക്ക് ബന്ധിപ്പിച്ചവർ, അവരാണെന്ത്? റിബ്ബി. നമ്മൾ റബ്ബാനി എന്നൊക്കെ പറയണ്ടല്ലേ, സെയിം റബ്ബാനി റിബ്ബിയൊക്കെ ഒന്ന. മനസ്സിലായി? എവിടേക്കാകരുത്? മുഹമ്മദിലേക്കല്ല, മൂസയിലേക്കല്ല, ഈസയിലേക്കല്ല, ഏതെങ്കിലും മനുഷ്യരിലേക്കല്ല. റിബ്ബിയൂൻ കസീർ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഫമാ വഹനു ലിമാ അസാബഹും ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർക്ക് ആപത്ത് ബാധിച്ചപ്പോൾ അവർ അധൈര്യപ്പെട്ടിട്ടില്ല, ദുർബലരായിട്ടില്ല. നിങ്ങൾ ദുർബലരാകാൻ പാടില്ല എന്നർത്ഥം. വമാ ദഅഫു വമസ്തഖാനു, അവർ ഒതുങ്ങിക്കൊടുത്തിട്ടില്ല, അവർ ദുർബലരായിട്ടില്ല. വല്ലാഹു യുഹിബ്ബു സാബിരീൻ, അള്ളാഹു സബറുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉഹദിൽ നിന്ന് തോട്ടോടേണ്ടവരല്ല. ഉഹദിൽ സംഭവിച്ച പരാജയം വിജയത്തിലേക്കുള്ള മുന്നോടിയാണ്. വമാ കാന ഖൗലുഹും ഇല്ലാ അൻ ഖാലു, അത്തരം സന്ദർഭങ്ങളിൽ അവരൊക്കെ പറഞ്ഞത്, പ്രാർത്ഥിച്ചത് ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കണം അത്. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. ഞങ്ങൾ അതിര് കവിഞ്ഞു പോയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഞങ്ങളുടെ കാലടിപ്പാടുകൾ, ഞങ്ങളുടെ കാലടികൾ പതറാതെ ഉറപ്പിച്ചു നിർത്തണമേ. അവിശ്വാസികളായ ജനങ്ങൾക്ക് മേൽ ഞങ്ങളെ നീ സഹായിക്കണമേ. അപ്പം എന്നിട്ടായി ഫഅസാബഹും, സൂറ 148 അതാണ്. ഫഅതാഹുമുല്ലാഹു സവാബദ്ദുന്യാ, അള്ളാഹു അവർക്ക് ദുനിയാവിലും പ്രതിഫലം കൊടുത്തു. വഹുസ്ന സവാബിൽ ആഖിറ, ആഖിറത്തിൽ വലിയ പ്രതിഫലം. കാരണം ആരാ? വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു മുഹ്സിനായതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇതിങ്ങനെ പറഞ്ഞു വന്ന ശേഷം നോക്കൂ, വിശ്വാസികൾ ആ ഒരു സംഗതിയൊക്കെ പറഞ്ഞിട്ട് 149-ാമത്തെ വചനത്തിൽ പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ ഈ അവിശ്വാസികളുമായി സാദൃശ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകരുത്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തുതീഉല്ലദീന കഫറൂ, വിശ്വാസികളെ നിങ്ങൾ കാഫിറുകളെ അനുസരിക്കാൻ പോയാൽ യറുദ്ദൂക്കും അലാ അഖാബിക്കും, നിങ്ങളുടെ പിറകിലേക്ക് അവർ നിങ്ങളെ കൊണ്ടുപോകും. ഫതൻഖലിബൂ ഖാസിരീൻ, അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടവരായി പോകും. നിങ്ങൾ അങ്ങനെ സംഭവിക്കരുത്. എപ്പോഴെങ്കിലും പരാജയപ്പെട്ടു, പരാജയം വന്നു എന്നതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ദുർബലരായി അവരുടെ വിശ്വാസത്തിലേക്കോ ആദർശത്തിലേക്കോ പോകരുത്. ബൽ, അതാണ് നമ്മൾക്ക് ഉള്ളിലുണ്ടാകേണ്ട വികാരം, അതാണ്. ബലില്ലാഹു മൗലാക്കും, അല്ല, അള്ളാഹുവാണ് നിങ്ങളുടെ മൗല.
നിങ്ങളുടെ സംരക്ഷകൻ അള്ളാഹുവാണ്. വഹുവ ഖൈറുൻ നാസിരീൻ, അള്ളാഹു സഹായിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്. അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. ഇതിങ്ങനെ 150 മുതൽ ഈ സംഗതികൾ ഇങ്ങനെ പറഞ്ഞു പോവുക. ജിഹാദുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ പാഠങ്ങളാണ്, വളരെ സുപ്രധാനമായ പാഠങ്ങൾ. തൗഹീദുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ പാഠങ്ങൾ. ഒരിക്കൽ കൂടി വീണ്ടും തൗഹീദിലേക്ക് വരുന്നുണ്ട് 181-ാമത്തെ വചനത്തിൽ. അത് ഭയങ്കരമാണ്. തൗഹീദിലേക്ക് വരിക. 181-ാമത്തെ വചനം, ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലു ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ. അല്ലേ, അള്ളാഹു ഫക്കീറാണ് എന്ന് പറഞ്ഞ ഒരു സമൂഹത്തെ, ഒരു വിഭാഗം ആളുകളെ, അവരെക്കുറിച്ച് അള്ളാഹു കേട്ടിട്ടുണ്ട്. 181-ാമത്തെ വചനമാണ്. അള്ളാഹു ദരിദ്രനാണ്, നമ്മൾ പൈസക്കാരാണ്, ധനികരാണ്. നഹ്നു അഗ്നിയാ. അള്ളാഹു പറയാ സനക്തുബു മാ ഖാലൂ, അവർ ആ പറഞ്ഞത് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്, അത് നാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവരമ്പിയാക്കന്മാരെ കൊന്നില്ലേ, വഖത്ലഹുമുൽ അംബിയാ ബിഗൈരി ഹഖിൻ വനഖൂലു ദൂഖു അദാബൽ ഹരിഖ്. നോക്കൂ, മുഹമ്മദിന്റെ റബ്ബ് ഫഖീറാണ് എന്ന് ഇവർ പറഞ്ഞു. അപ്പോഴാ പറഞ്ഞത്. എന്നുവെച്ചാൽ തൗഹീദിൻ്റെ ആ അടിത്തറയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് അവരോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മരിക്കൂട്ടോ. 185-ാമത്തെ വചനമാണ് നമ്മളെപ്പോഴും കേൾക്കുന്ന വചനം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. കൂട്ടരെ, ദുനിയാവിൽ ഈ അഹങ്കാരവുമായി ജീവിക്കണ്ട, എല്ലാവരും മരണത്തെ ആസ്വദിക്കും. ഖിയാമത്ത് നാളിലാണ് അത് യഥാർത്ഥത്തിലുള്ള പ്രതിഫലം കിട്ടുക. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിച്ചുവോ അവൻ വിജയിക്കും. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം കബളിപ്പിക്കുന്ന ഒരു വഞ്ചനയല്ലാതെ മറ്റൊന്നുമല്ല. അത് എന്നിട്ട് വിശ്വാസികളോട് പറയുന്നുണ്ട്, നിങ്ങളെ ജൂത ക്രൈസ്തവ വിഭാഗത്തിൻ്റെ നിങ്ങൾക്ക് പല പ്രശ്നവും ഉണ്ടാവും. അതാണ് 186-ാമത്തെ വചനം. ഭയങ്കരമാണ് ഈ വചനം, ശരിക്ക് വളരെ വളരെ കാലികമാണ്. വലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വത്തുക്കളിലും ശരീരത്തിലും പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകു അദൻ കസീറ. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. എടുക്കണില്ലേ? ദിവസം കേൾക്കല്ലേ? അല്ല പറയാ. അതുകൊണ്ട് എന്ത് ചെയ്യണം? വഇൻ തസ്ബിറു. കുത്തുവാക്കുകൾക്ക് മറുപടി കുത്തുവാക്കുകളല്ല, അതല്ല. ഇൻ തസ്ബിറു വതത്തഖു ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. രണ്ട് സംഗതിയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, സബറും തഖ്വയും. അതാണ് സബറും തഖ്വയും. ഇത് പറഞ്ഞ ശേഷം വീണ്ടും അള്ളാഹു തൗഹീദിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ അധ്യായം അവസാനിക്കുന്നത് തൗഹീദോടുകൂടിയാണ്. 189-ാമത്തെ വചനം, വലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ഭയങ്കര. 189 മുതൽ അല്ലെങ്കിൽ 190 മുതൽ കൂട്ടിക്കോ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി, പ്രസിദ്ധമാണല്ലോ വചനം. 190 മുതൽ 200 വരെയുള്ള വചനം, അത് വല്ലാത്ത വചനമാണ്. എല്ലാവരും വായിക്കണം. ഈ വചനം പ്രത്യേകിച്ച് എല്ലാവരും സഹോദരന്മാരെ ഹിഫ്ള് ചെയ്യണം, ഹിഫ്ള് ചെയ്യണം. അതിൻ്റെ ആശയം ഹിഫ്ള് ചെയ്യാമെന്ന് ഞാൻ പറയുമ്പോൾ വാക്കുകൾ മനസ്സിലാക്കുക എന്നുള്ളതല്ല, വാക്കുകൾ മനസ്സിലാക്കുക എന്നുള്ള, അതിനെ ആഴത്തിൽ പഠിക്കണം. വല്ലാത്ത വചനമാണ്. തൗഹീദ് കൊണ്ട് അവസാനിപ്പിക്കുക അങ്ങനെയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് ഒരുപാട് ദീർഘമായ ദുആകളാണ്. തൗഹീദ് ഉറച്ച ശേഷം അതിശക്തമായ ദുആ കിട്ടും. തൗഹീദ് ഉറച്ച ശേഷം ശക്തമായ ദുആ. ആ ദുആ അവസാനിക്കുന്നത് 194-ാമത്തെ വചനത്തിലാണ്. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. ഞങ്ങളുടെ റബ്ബേ, ദൂതന്മാർ മുഖേന ഞങ്ങളോട് ചെയ്ത വാഗ്ദാനം ഞങ്ങൾക്ക് നീ തരയണമേ. നമ്മൾ ഈ കാലത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അത്രമാത്രം മുസ്ലിം ഉമ്മത്ത് ബേജാറിലായി. ഇപ്പം എല്ലാവർക്കും അറിയാലോ, വിശദീകരിക്കണ്ടല്ലോ ആരെ ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന്. അള്ളാഹു പറയുന്നുണ്ട്, ആ ശക്തിയുള്ള ആ തൗഹീദ് അണ്ട് ശക്തമായ ശേഷം ആ ദുആ വന്നപ്പോൾ അള്ളാഹ് പറയാണ് ഫസ്തജാബ ലഹും റബ്ബുഹും. അതാണ് 195-ാമത്തെ വചനം. ഫസ്തജാബ ലഹും റബ്ബുഹും, അള്ളാഹു അവർക്കുത്തരം നൽകി. അള്ളാഹ് തരും ഉത്തരം. പക്ഷേ നമ്മൾ നേരത്തെ രണ്ട് ചരിത്രം പറഞ്ഞില്ലേ, സക്കരിയയുടെ ചരിത്രവും മറിയമ്മിൻ്റെ ചരിത്രവും. കാരണങ്ങളെ തേടരുത് ദുആന്റെ സമയത്ത്. കാരണങ്ങളെ തേടാതെ ദുആ ചെയ്യാം. കാരണം അള്ള ഉണ്ടായിക്കോളൂ, അത് നമ്മളെ വിഷയമല്ല. നമുക്ക് എന്താ, നമ്മളോട് അതല്ലേ പറഞ്ഞത്, നമ്മളെ മൗലാ അള്ളാഹുവാണ്. കാരണം അള്ള ഉണ്ടായിക്കോളും, അത് നമ്മുടെ സബ്ജക്റ്റല്ല. അതാണ് ഇവിടെയും പറഞ്ഞത്. അങ്ങനെ അവർ ആ രീതിയിലാണ് അവർ പോയത്. അതുകൊണ്ട് ഫസ്തജാബ ലഹും റബ്ബുഹും, അള്ളാഹു അവർക്ക് ഉത്തരം നൽകി. എന്ന് മാത്രമല്ല, അള്ളാഹു അവരോട് പറഞ്ഞു, അന്നീ ലാ ഉദീഉ അമല ആമിലിൻ മിൻകും, നിങ്ങളിൽ ആരുടെയും ഒരു പ്രവർത്തനവും ഞാൻ നിഷ്ഫലമാക്കുകയില്ല. മിൻ ദക്കരിൻ ഔ ഉൻസ, ആണായാലും പെണ്ണായാലും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഹിജ്റ പോയി ജിഹാദിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് പറഞ്ഞത് എന്താ? ലഉകഫിറന്ന അൻഹും സയ്യിആതിഹിം. ശരിക്ക് കേട്ടോ, ലഉകഫിറന്ന അൻഹും സയ്യിആതിഹിം. 195-ാമത്തെ വചനം അവസാനിക്കുകയാണ്. അവരുടെ തെറ്റുകളെ ഞാൻ മായ്ച്ചു കളയുക തന്നെ ചെയ്യും. നോക്കൂ, ഭയങ്കര അത്ഭുതമാണിത്. നമ്മൾ മനസ്സിലാക്കിയത് എന്താ? നമ്മൾ സൂറത്തുൽ കഹ്ഫ് വായിക്കുമ്പോൾ ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, നമ്മളെ ഈ രജിസ്റ്റർ കിട്ടുമ്പോൾ നമ്മൾ പറയില്ലേ, ഞാൻ ചെയ്ത ചെറുതും വലുതൊക്കെ ഇതിലുണ്ടല്ലോ. പക്ഷേ സത്യമാണ് സത്യം. അല്ല പറയാ ലഉകഫിറാൻ, അതിൽ നിന്നാണ് ഇത് ഡിലീറ്റ് ചെയ്യണത്, ഉണ്ടാവില്ല. മാത്രമല്ല അതൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ ഈ ബുക്ക് എന്തായി? നല്ല ബുക്കായി, നല്ല മനുഷ്യനായി. അപ്പോഴോ വല ഉദ്ഖിലന്നഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ സവാബം മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക പ്രതിഫലമായി അവരെ നാം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അള്ളാഹു ഇതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇതെന്താ വിഷയം എന്ന് പറയുന്നത് നിങ്ങളെ? ഇത് ഈ തൗഹീദ് ഇങ്ങോട്ട് ഉറച്ചപ്പുള്ള വിഷയം, തൗഹീദ് ഇങ്ങോട്ട് ഉറച്ചപ്പം. എന്നിട്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു വിവരം നമ്മളോട് പറയാം. 196-ാമത്തെ വചനം അതാണ്. 196 മുതൽ ഭയങ്കര രസമുള്ള, അത് നമ്മളെപ്പോഴും ഉറപ്പിച്ചു നിർത്തണം. അവസാനിക്കാണല്ലോ, 200-ൽ അവസാനിക്കണം. എന്താണ് ആ വചനം? ലാ യഗുറന്നക തഖല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ്. കാഫിറുകൾ, സത്യത്തെ എതിർക്കുന്ന ആളുകൾ, സത്യത്തെ മൂടി വെക്കുന്ന ആളുകൾ ഭൂമിയിലൂടെ സ്വൈരവിഹാരം നടത്തി നടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളാരും വഞ്ചിതരാകണ്ട, നടന്നോട്ടെ, അള്ളാഹ് അറിയുന്നുണ്ട് എന്നർത്ഥം. നമ്മൾ വിചാരിക്കണം എന്താ, അള്ള കാണുന്നില്ലേ, അള്ള നോക്കണില്ലേ, അള്ള എന്താ അറിയുന്നുണ്ട്, അള്ള പറയാ നമ്മളോട്. പക്ഷേ നമുക്ക് സൂറത്ത് ആലി ഇമ്രാൻ വായിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്. എന്നിട്ട് പറഞ്ഞ അള്ള മതാഉൻ ഖലീൽ, മതാഉൻ ഖലീൽ, തുച്ഛമായ ഒരു സുഖാനുഭവേ അവർക്ക് കൊടുക്കൂ. നിങ്ങൾക്കെന്താ നല്ലത്? നിങ്ങൾക്ക് തരാൻ പറഞ്ഞത് എന്താ? ലഉദ്ഖിലന്നഹും ജന്നാത്തിൻ തജ്രി മിൻ ഹുസ്നു സവാബ് പറഞ്ഞില്ലേ, വല്ലാഹു ഇൻദഹു ഹുസ്നു സവാബ്. ഇവർക്കോ മതാഉൻ ഖലീൽ, കുറച്ച് വിഭവം. പിന്നെയോ സുമ്മ മഅ്വാഹും ജഹന്നം, പിന്നീട് അവരുടെ സങ്കേതം നരകമാണ്. വബിഇസൽ മിഹാദ്, അതെത്ര മോശമായ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. ലാകിനില്ലദീന തഖൗ റബ്ബഹും, എന്നാൽ അള്ളാഹുവിനെ, നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചവർക്കോ ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. വീരിക്കണ്ടല്ലോ, എല്ലാവരും നോക്കണേ. 198-ാമത്തെ വചനം എല്ലാവരും പ്രത്യേകം നോക്കണം. എന്നിട്ട് അവസാനം പറഞ്ഞ എന്താ അറിയോ? നുസുലം മിൻ ഇൻദില്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായ സൽക്കാരമാണിത്. സുബ്ഹാനല്ലാഹ്, സൽക്കാരം, സൽക്കാരം. എന്നിട്ട് പറയാ, ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസം നിങ്ങൾക്ക് നേരിട്ടെങ്കിൽ വമാ ഇൻദല്ലാഹി ഖൈറുൽ ലിൽ അബ്റാർ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് നല്ല മനുഷ്യന്മാർക്ക് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികൾക്ക് അവസാനത്തെ ഒരു ഉപദേശം നൽകി അവസാനിപ്പിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, വല്ലാത്തൊരു വാക്കാ കേട്ടോളി. അവസാനത്തെ 200-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറൂ വസാബിറൂ വറാബിതൂ വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നാല് കാര്യം പറഞ്ഞു. ഇസ്ബിറു, നിങ്ങൾക്ക് സബ്ർ ഉണ്ടാകണം, ക്ഷമിക്കണം. എന്താണ് ക്ഷമ എന്നൊക്കെ കേട്ടല്ലോ, കണ്ടല്ലോ രീതി. പോരാ, വസാബിറു, നിങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ക്ഷമയുടെ ആളുകളാകണം. സബറാണ് മികവുള്ള ക്ഷമ, ക്ഷമയിൽ മികവ് സബറുൻ ജമീൽ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിഭംഗിയുള്ള, അതെന്താ, എന്താ സബറിൻ്റെ ബ്യൂട്ടി എന്താ? അതാണ് മികവ്. ഒരിക്കലും നോക്കൂ, അള്ളാഹുവിനെ കുറിച്ചുള്ള നിരാശ വരാതിരിക്കുക എന്നതാണ് മുസാബറത്ത്. നിരാശ വരാ. അതിനാണ് സക്കരിയയുടെയും മറിയമ്മിൻ്റെയും കഥ ഭയങ്കര എന്തൊരു തീവ്രമായാണ് അത് അവതരിപ്പിച്ചത്, പറഞ്ഞത് നോക്ക്. പോരാ, വറാബിത്തു, നിങ്ങൾ റിബാത്തുണ്ടാകണം, പരസ്പരം ബന്ധമുണ്ടാകണം. വിശ്വാസികളോട് പറഞ്ഞത് അതാ. അതുകൊണ്ടാണ് ഈ അധ്യായത്തിലാണല്ലോ വഅ്തസിമു ബിഹബ്ലില്ലാ പറഞ്ഞത്. റിബാത്തുമാണ്. റിബാത്ത് എന്താ? നമ്മൾ തമ്മിൽ പരസ്പര ബന്ധമുണ്ടാകണം. മുസ്ലിങ്ങൾ അങ്ങനെ ആയിരിക്കണം. അള്ളാഹുവിൻ റസൂലിൻ്റെ വാക്ക് അസ്നനിൽ മിഷ്ത്, ഒരു ചീർപ്പിൻ്റെ പല്ല് പോലെ ആകണം. ഏറ്റവും കുറച്ചിലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ചീർപ്പിൻ്റെ പല്ല് ചില സ്ഥലത്ത് നീണ്ടിട്ടും ചില സ്ഥലത്ത് കുറച്ച് ചെറുതൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. പക്ഷെ വേറൊന്നും പാടില്ല. ഇതായിരിക്കണം. വത്തഖുല്ലാ, എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. നാല് കാര്യമേ പറഞ്ഞുള്ളൂ. ഒന്ന് സബർ, രണ്ട് മുസാബറത്ത്, മൂന്ന് റിബാത്ത്, നാല് തഖ്വ. എങ്കിൽ നോക്കിക്കോ, അള്ളാഹിൻ്റെ വാക്കാ, പക്ഷേ നമുക്ക് ബോധ്യം വരണില്ല. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് ഫലാഹ് എന്ന വിജയമുണ്ടാകും. നോക്കൂ, ലഅല്ലക്കും തൻജഹൂൻ എന്നല്ല പറഞ്ഞത്. അറബി ഭാഷയിൽ വിജയത്തിന് ഒരുപാട് പദങ്ങളുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. ഫലാഹ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പരാജയമില്ലാത്ത വിജയം ഉണ്ടാവുന്ന. യാ സലാം, പരാജയമില്ലാത്ത വിജയം. ഇതൊരു വല്ലാത്ത സംഭവമാണ്. ഞാൻ അവസാനിപ്പിക്കണം. ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്. അതെന്താ അറിയോ? ഈ അവസാനത്തെ 190 മുതൽ 200 വരെയുള്ള വചനങ്ങളെക്കുറിച്ചുള്ള ഒരു വർത്തമാനമാണ്. ആ വർത്തമാനം നമുക്ക് പറഞ്ഞു തരുന്നത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനായ ഒരു സഹാബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റി. റസൂലിൻ്റെ ഓരോ മാതൃകകളും മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം റസൂലിൻ്റെ പിന്നാലെ കൂടി. അതിൽപ്പെട്ട ഒരു സംഭവമാണ്, ഒരു ദിവസം അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അമ്മായിയാണ് നബിയുടെ ഒരു ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട നബിയുടെ ഭാര്യയായ മൈമൂന റളിയല്ലാഹു അൻഹ അവിടെ വിരുന്നുപോയി. എന്നിട്ട് ഒന്നിച്ച് കിടന്നു. ആ സംഭവം ഇങ്ങനെ പറയിട്ട് അദ്ദേഹം പറയണം. എന്നിട്ട് എന്തുണ്ടായി എന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി. അങ്ങനെ രാത്രി പകുതി കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു. ഈ ഇബ്നു അബ്ബാസ് ഇങ്ങനെ നോക്കി നിൽക്കുക, എന്തിനാ പോയത് റസൂലിൻ്റെ അടുത്തേക്ക് വിരുന്ന് പോയത്? നമുക്കിത് പറഞ്ഞു തരാനാ. എന്നിട്ട് ആ ഉറങ്ങിയ പായയിൽ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജലസ യംസഹു നൗമ അൻ വജ്ഹിഹി ബിയദി, കൈകൊണ്ടിങ്ങനെ മുഖം തുടച്ചു, ഇങ്ങനെ ഇതാ.
ഇങ്ങനെ തുടച്ചു. ഉറക്കം, നമ്മൾ ഉറക്കം ഇങ്ങനെ പോകാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ ചെയ്തു. എന്നിട്ടോ സുമ്മ ഖറഅ അൽ അശ്റ അൽ ആയാത്തിൽ ഖവാതിം മിൻ സൂറത്തി ആലി ഇംറാൻ. ആലി ഇംറാനിലെ അവസാനത്തെ ഈ 10 ആയത്തുകൾ നബി അവിടെ ഇരുന്ന് പാരായണം ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. എന്നിട്ടൊരു തോൽപാത്രം തൂക്കിയിട്ടിട്ടുണ്ട്, അതെടുത്തു, അതിൽ നിന്ന് വുളൂ ചെയ്തു. എന്നിട്ട് നബി നമസ്കരിക്കാൻ തുടങ്ങി. ഇബ്നു അബ്ബാസ് പറയാണ്, ഞാനും അങ്ങനെയൊക്കെ ചെയ്തു നബി ചെയ്ത മാതിരി. എന്നിട്ട് നബിൻ്റെ അടുത്ത് പോയി നിന്നു നമസ്കരിക്കാൻ വേണ്ടി, നബിയുടെ പിന്നാലെ. അപ്പോൾ ഇദ്ദേഹം നിന്നത്, ഇബ്നു അബ്ബാസ് നിന്നത് ഇടത് ഭാഗത്തായിരുന്നു. നബി ഇങ്ങനെ വലത് ഭാഗത്തേക്ക് പിടിച്ചു കൊണ്ടുവന്നു, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി. വേറെ സംഭവത്തിൽ പറയുന്നത്, ഉറങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ട് നബി ഇങ്ങനെ പിടിച്ചു കുലുക്കിയെന്ന് നിസ്കാരത്തിൽ. ചെറിയ കുട്ടിയാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് ഇങ്ങനെ പറയാണ്. എന്നിട്ട് നബി 10 റക്അത്ത് നിസ്കരിച്ചു. സല്ലാ റക്അത്തൈൻ, ആദ്യം 2 റക്അത്ത് നിസ്കരിച്ചു. സുമ്മ റക്അത്തൈൻ, പിന്നെ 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 2 റക്അത്ത് നിസ്കരിച്ചു. സുമ്മ ഔത്തറ, എന്നിട്ട് വിത്തറാക്കി. ആ വിത്തർ 3 എന്നും 1 ആണെന്നും പറയട്ടെ, അല്ലെങ്കിൽ ഒന്നുകിൽ 11 അല്ലെങ്കിൽ 13 നിസ്കരിച്ചു. സുമ്മ ഇൽതജഅ ഹത്താ അതാഹുൽ മുഅദ്ദിൻ, എന്നിട്ട് മുഅദ്ദിൻ വരുന്നത് വരെ നബി ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നു. വീട്ടിലാണേ, പള്ളിയിലല്ല, വീട്ടിൽ. ഫഖാമ, അങ്ങനെ മുഅദ്ദിൻ വന്നപ്പോൾ ഫസല്ല റക്അത്തൈൻ, എഴുന്നേറ്റ് 2 റക്അത്ത് നമസ്കരിച്ചു. ഖഫീഫത്തൈൻ, ലഘുവായ 2 റക്അത്ത്, വീട്ടിൽ നിന്നാ, സുബ്ഹിൻ്റെ മുമ്പുള്ള സുന്നത്ത. സുമ്മ ഖറജ ഫസല്ല സുബ്ഹ, എന്നിട്ട് നബി പോയി സുബ്ഹി നമസ്കരിച്ചു. നോക്കൂ, ഇതൊരു വല്ലാത്ത സംഭവമാണ്. മറ്റൊരു റിവായത്തിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു, ആകാശത്തേക്ക് നോക്കിയെന്ന്. ആകാശം നബി വീക്ഷിച്ചു. വീക്ഷിച്ചിട്ട് ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന വചനങ്ങൾ പാരായണം ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ സൂറയിലൂടെ നമ്മൾ ജീവിച്ചാൽ നമുക്ക് കിട്ടുന്ന ജീവനാണ്. ഈ സൂറ വല്ലാത്തൊരു സൂറയാണ്. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നും വല്ലാത്തതാണ് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ, അൽബക്കറയേക്കാൾ ഹൃദയസ്പർക്കാണ് യഥാർത്ഥ ആലു ഇമ്രാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ചിത്രമാണ് ആലു ഇമ്രാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ചിത്രമാണ്. അള്ളാഹു നമ്മുടെ ജീവിതവുമായി എത്രമാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു എന്നതിൻ്റെ ഒരു നഖചിത്രമാണ് ആലു ഇമ്രാൻ. ഇമ്രാൻ്റെ കഥ, ഇമ്രാൻ കുടുംബത്തിൻ്റെ കഥ അതാണ്. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.